ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യഹൂദന്മാർ രാജാവായി പിറന്നവനെവിടെ? വിശുദ്ധ മത്തായി രണ്ട് രണ്ട്. പുതിയ നിയമത്തിലെ ആദ്യത്തെ ചോദ്യം. പഴയ നിയമത്തെ ആദ്യത്തെ ചോദ്യം, നീ എവിടെ ആദാമേ? മനുഷ്യ നീ എവിടെ? ഉൽപ്പത്തി മൂന്ന് ഒൻപത്. പഴയ നിയമത്തിലെ ആദ്യത്തെ ചോദ്യം സൃഷ്ടാവ് സൃഷ്ടിയെ അന്വേഷിക്കുന്ന കരുണയുള്ള വിളിയാണ്. പാപം ചെയ്തു പോയ മനുഷ്യനെ ദൈവം അന്വേഷിക്കുന്ന സ്നേഹത്തിൻ്റെ വിളി. ആ വിളിയിലെ സ്നേഹവും ആർദ്രതയും കണ്ടെത്തുവാൻ ആദാമിനോ ഹവ്വായ്ക്കോ കഴിഞ്ഞില്ല. അതിൻ്റെ മറുപടി തർക്കുത്തരമായിരുന്നു. നീ എനിക്ക് തുണയായി തന്ന സ്ത്രീ തന്നു, ഞാൻ തിന്നു എന്നാണ് ആദാമിൻ്റെ മറുപടി. സ്ത്രീ പറഞ്ഞു, പാമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ തിന്നു. ആദാം സ്ത്രീയുടെ മേൽ ചാരിയപ്പോൾ ഹവ്വായെ ആദാമിന് കൂട്ടായി കൊടുത്ത ദൈവത്തിൻ്റെ മേൽ അവൻ വിരൽ ചൂണ്ടുകയായിരുന്നു. ഇന്നും ഇതുപോലുള്ള ആദാമുമാർ നമുക്ക് കാണാം. എന്നാൽ പുതിയ നിയമത്തിലെ ചോദ്യം സൃഷ്ടി സൃഷ്ടാവിനെ അന്വേഷിക്കുന്നതാണ്. നിത്യനായ ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അന്വേഷണം. വെളിച്ചത്തിന് വെളിച്ചത്തിന് വേണ്ടി ഇരുളുണ്ടായ ഇരുൾ ഇരുളിലാണ്ട മനുഷ്യൻ്റെ ദാഹം. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിരണ്ട് ഏഴ്. നിന്റെ നീർച്ചാട്ടങ്ങളുടെ ഇരച്ചിലാൽ ആഴി ആഴിയെ വിളിക്കുന്നു എന്നത് ദൈവത്തിൻ്റെ ആഴം മനുഷ്യഹൃദയത്തിൻ്റെ ആഴത്തെ വിളിക്കുന്നു. തിരിച്ച് മനുഷ്യഹൃദയത്തിൻ്റെ ആഴം ദൈവത്തിൻ്റെ ആഴത്തെ വിളിക്കുന്നു എന്ന് ധ്യാനിക്കാവുന്നതാണ്. പുതിയ നിയമത്തിലെ ചോദ്യം രാജകുമാരൻ്റെ ശത്രുവിൻ്റെ കൊട്ടാരത്തിലായിപ്പോയി എന്നതാണ് നിർഭാഗ്യം. ഈ പ്രവണത നമ്മിൽ പലരിലും ഉണ്ടാകുന്നു. അതിൻ്റെ ഭവിഷ്യത്ത് ഓർമ്മപ്പെടുത്തിയാലും പലരും അംഗീകരിക്കുകയില്ല. വിദ്വാൻമാർ ജ്ഞാനികളാണ്. അവർ നക്ഷത്രം വഴികാട്ടിയാണ് എത്തിയത്. നക്ഷത്രത്തിൻ്റെ പാത അവർ പെട്ടെന്ന് വ്യതിചലിച്ചു. അവർ സത്യാന്വേഷികളായ ജ്ഞാനികളാണെങ്കിലും വഴികാട്ടിയെ, ഗൈഡിനെ അവർ ചെവി കൊടുത്തില്ല. അവർ നക്ഷത്രത്തെ മറന്നു. നക്ഷത്രത്തിന് നിസ്സംഗതയോടെ നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. നാമം വഴികാട്ടിയായ ദൈവാത്മാവിനെ വേദനിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഭ അനന്തരഫലം ഭയാനകമാണ്. പണ്ഡിതന്മാരുടെ ഒരു കാൽ മാറ്റി ചവിട്ടൽ അനേകായിരം പിഞ്ചു കുഞ്ഞുങ്ങളുടെ പ്രാണനാണ് എടുത്തത്. അവർ നിമിത്തം ഉണ്ടായ ഭീതികരമായ സംഭവം അവരുടെ മരണം വരെ അവരെ അനുധാവനം ചെയ്തിരിക്കണം. വഴിതെറ്റി എന്ന് മനസ്സിലായപ്പോൾ അവർ തിരുത്തുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ നമ്മിൽ പലരും നമ്മുടെ ഈഗോ നിമിത്തം തിരുത്തുന്നതിനും സമ്മതിക്കാറില്ല. നാം ഓരോരുത്തരും വഴിതെറ്റുമ്പോൾ ദൈവാത്മാവ് നമ്മുടെ മര മടങ്ങി വരവിനായി കാത്തിരിക്കുന്നു. ആ ദൈവിക കൃപ വഴിതെറ്റിപ്പോയവർക്കായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. തിരുത്തലിന് തയ്യാറാ തയ്യാറായതുകൊണ്ടാണ് ആ വിദ്വാൻമാർക്ക് രാജാവിൻ്റെ മുമ്പിൽ, രാജകുമാരൻ്റെ മുമ്പിൽ പൊന്നും മോരും കുന്തിരിക്കവും കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ അതും നടക്കില്ലായിരുന്നു. നമുക്ക് ദൈവത്തെ കൃപ നഷ്ടപ്പെടാതിരിക്കാൻ തക്കവണ്ണം പ്രത്യേകം നമ്മെ തന്നെ ശോധന ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.